UAE ചൂടിൻ്റെ കാഠിന്യം ഇനി പൊതുവെ 2 ദിവസം കൂടിയാണ് ഇത്രയും ശക്തമായിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ ഇന്ന്, നാളെ, മറ്റന്നാൾ വാരാന്ത്യം ചില സ്ഥലങ്ങളിൽ ശക്തമായ പൊടിക്കാറ്റുണ്ടാകും. ചില സ്ഥലങ്ങളിൽ പൊടിക്കാറ്റല്ലാതെ കണ്ടുള്ള കാറ്റുമുണ്ടാകാം. മാത്രമല്ല അലൈൻ ഭാഗത്തും അബുദാബിയുടെ ചില ഭാഗങ്ങളിലും മഴയുമുണ്ടാകാം 2 ദിവസം എന്ന മുന്നറിയിപ്പ് NCM നൽകുകയാണ്. എമിറേറ്റ്സ് എയർലൈൻസിൻ്റെ ഈ ഓഗസ്റ്റ് 8-ൻ്റെ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കണം. ഒക്ടോബർ 1 മുതൽ യാത്ര ചെയ്യുമ്പോൾ ഫ്ലൈറ്റിനകത്ത് നമുക്ക് പവർ ബാങ്ക് ഉപയോഗിക്കാൻ പാടില്ല. കൊണ്ടുപോകാം ഒരെണ്ണം ഒരാൾക്ക്. അതുപയോഗിക്കുമ്പോൾ 100 വാട്ടിന് താഴെയുള്ളതാണ് എന്ന് ഉറപ്പ് വരുത്തണം. അതിൽ എഴുതിയിരിക്കണം. ഇത് 100 വാട്ടിന് താഴെയുള്ളതാണെന്ന് പറഞ്ഞാൽ പോരാ, രേഖപ്പെടുത്തിയിരിക്കണം എന്ന് എമിറേറ്റ്സ് എയർലൈൻസ് പറയുന്നുണ്ട്. മാത്രമല്ല മുകളിൽ ഈ ബാഗേജ് വെക്കുന്ന സ്ഥലത്ത് വെക്കാൻ പറ്റില്ല. നമ്മുടെ കയ്യിലെ ബാഗിൽ വെച്ചിട്ട് സീറ്റിനടിയിൽ വെക്കാവുന്ന തരത്തിലാണ്. മാത്രമല്ല ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഫ്ലൈറ്റ് യാത്രയിൽ ഒരു സമയത്തും ഇത് ചാർജ് ചെയ്യാനോ ഇതിൽ നിന്ന് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനോ ഉപയോഗിക്കാനോ പാടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കണം. എമിറേറ്റ്സ് എയർലൈൻസാണ് ഇക്കാര്യം ഇപ്പോൾ കർശനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ള വിമാന കമ്പനികൾ ഇത്തരത്തിൽ എന്തെങ്കിലും നിർദ്ദേശം കൊണ്ടുവരുമോ എന്നുള്ളതും എല്ലാവരും നോക്കിയിരിക്കുകയാണ്. UAE എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എത്തിഹാദ് റെയിൽ 2026 പുലരുമ്പോൾ പ്രാബല്യത്തിൽ വരും. നമുക്ക് Dubai, അബുദാബിയൊക്കെ പോകാൻ പകുതി സമയം മതി എന്ന് കരുതപ്പെടുന്ന എത്തിഹാദ് റെയിൽ അതിൻ്റെ പുതിയ സ്റ്റേഷൻ്റെ വർക്കുകളൊക്കെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. അപ്പോൾ ഷാർജ യൂണിവേഴ്സിറ്റി റോഡിലൊക്കെ 2 ദിവസത്തേക്ക് ട്രാഫിക് തടസ്സമുണ്ടാകും, ഡൈവേർഷനായിരിക്കും എന്ന കാര്യം RTA അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി റോഡ് വഴിയും പരിസര പ്രദേശങ്ങൾ വഴിയും പോകുന്നവർ ആൾട്ടർനേറ്റായിട്ടുള്ള റൂട്ടുകൾ കണ്ടുപിടിച്ച് വയ്ക്കുന്നത് നല്ലതായിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അത് ഓഗസ്റ്റ് 11 രാവിലെ 11 മണി വരെ ഈ ഒരു ട്രാഫിക് ഡൈവേർഷൻ ഉണ്ടായേക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. UAEയുടെ ട്രെയിനിൻ്റെ കാര്യം നമ്മളിങ്ങനെ പറയുമ്പോൾ ഇന്ത്യ ചരക്ക് ട്രെയിനിൻ്റെ കാര്യത്തിൽ ഒരു പുതിയ റെക്കോർഡ് ഇതാ കൈവരിച്ചിരിക്കുന്നു. 4.5 കിലോമീറ്റർ നീളമുള്ള ട്രെയിൻ ചരക്ക് കൊണ്ടുപോകാൻ വേണ്ടി ലോജിസ്റ്റിക്സിൻ്റെ കാര്യത്തിൽ ഇന്ത്യ ബഹുദൂരം മുന്നിലേക്ക് പോകുന്നു എന്ന് തെളിയിക്കുന്ന ഒരു പുതിയ സംവിധാനം. 354 വാഗണുകൾ, 7 എഞ്ചിനുകൾ, 200 കിലോമീറ്റർ ദൈർഘ്യം ഇതിനകം ട്രയൽ റൺ വിജയകരമായി ഓടിത്തീർത്തു. അങ്ങനെ ഇന്ത്യയുടെ റെയിൽവേക്ക് മാത്രമല്ല ഇന്ത്യൻ ജനതയ്ക്ക് മുഴുവനും അഭിമാനകരമായിട്ട് പുതിയ അതിൻ്റെ പേരിട്ടിരിക്കുന്നത് തന്നെ രുദ്രസ്ത്ര എന്നാണ്. അത് പ്രാബല്യത്തിൽ വരുന്നു എന്ന റെക്കോർഡിലേക്ക് അഭിമാനകരമായ സൂചനയായി റെയിൽവേ മന്ത്രി ട്വിറ്ററിലൂടെ ഇന്ന് അറിയിച്ചിരിക്കുകയാണ്. Dubai മെട്രോ ഈ വരുന്ന ഞായറാഴ്ച രാത്രി 12 മണി വരെ അല്ല, തിങ്കളാഴ്ച വെളുപ്പിന് 2 മണി വരെ എന്ന രൂപത്തിൽ ദീർഘിപ്പിച്ചിരിക്കുന്നു എന്ന അറിയിപ്പ് Dubai RTA പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിന് കാരണം എക്സ്പോ സെൻറ്ററിൻ്റെ ഭാഗത്ത് ദുബായിൽ വലിയൊരു ഫെസ്റ്റിവൽ പോലെ ഒരു ഇവൻ്റ് നടക്കുകയാണ്. അത് ഞായറാഴ്ചയാണ്. അപ്പോൾ രാവിലെ മുതൽ തന്നെ ആളുകൾക്ക് അങ്ങോട്ട് പോകേണ്ടി വരും. എമിറേറ്റ്സും പാകിസ്ഥാനുമായി ചേർന്നുള്ളൊരു ഇവൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ജനത്തിരക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് മെട്രോയുടെ സമയം ദീർഘിപ്പിക്കുന്നത് എന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഇസ്രയേലിൻ്റെ മന്ത്രിസഭ അംഗീകരിച്ചുകൊണ്ടുള്ള ഔപചാരികമായിട്ടുള്ള ഗസ അധിനിവേശം സൈനിക നടപടി മുന്നോട്ട് നീങ്ങവേ, അതിർത്തി പ്രദേശങ്ങളിലൊക്കെ കൂടുതൽ സൈനികരെ വിന്യസിച്ചുകൊണ്ട് ഇസ്രായേൽ നീക്കം നടത്തവേ, ചൈനയ്ക്ക് പിന്നാലെ ജർമ്മനിയും ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. ചൈന ആദ്യം പറഞ്ഞത് വെടിനിർത്തൽ അനിവാര്യമാണ്, ഇപ്പോൾ തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണം. ജർമ്മനി ഇന്ന് വൈകുന്നേരം പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ യാതൊരുവിധ ആയുധങ്ങളും ഇനി ഇസ്രായേലിന് വിൽക്കുകയില്ല, ഇങ്ങനെയുള്ള യുദ്ധത്തിൽ പങ്കെടുക്കാനോ ആക്രമണം നടത്താനോ അനുവദിക്കുകയില്ല എന്ന് പരസ്യമായി ജർമ്മനി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, Tasi Golden Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar-Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.